സുഹൃത്തുക്കളെ, പ്രകൃതിയുടെ മനോഹാരിത നിറഞ്ഞു തുളുമ്പുന്ന കൂവപ്പള്ളി വെള്ളച്ചാട്ടമാണ് ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഏകദേശം നൂറ് മീറ്ററോളം ഉയരത്തിൽ നിന്നാണ് വെള്ളം വരുന്നത്. നൂറിൽ കൂടുതലുണ്ടാകണം. കൂവപ്പള്ളി വെള്ളച്ചാട്ടം എന്ന പേരിലാണ് ഇതറിയപ്പെടുക. തൊടുപുഴയിൽ നിന്ന് പതിനഞ്ച് കിലോമീറ്റർ അകലെ കൂവപ്പള്ളി എന്ന് പറയുന്ന പ്രദേശത്താണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. വർഷക്കാലത്തിൻ്റെ ആ ഒഴുക്ക് തീർന്ന് കൊണ്ടിരിക്കുന്ന അവസരത്തിലാണ് ഇവിടെ എത്തിച്ചേരാൻ കഴിഞ്ഞത്. കവിത വിരിക്കുന്ന ഈ മനോഹരമായ വെള്ളച്ചാട്ടം ഇവിടെ വന്ന് കാണണം. എത്രയോ മനോഹരമാണ്, എത്രയോ സൗന്ദര്യം നിറഞ്ഞു തുളുമ്പുന്ന കണ്ണുനീർ തുള്ളികൾ പോലെ ആയിരം ആയിരം മനുഷ്യരുടെ ഒന്നിച്ചുള്ള കണ്ണുനീർ തുള്ളികൾ, പരവതാനി വിരിച്ചിരിക്കുന്ന മനോഹരമായ പച്ച പുതപ്പ്. കൂവപ്പള്ളി വെള്ളച്ചാട്ടം കാണുവാനായിട്ട് കുഞ്ഞിനെയും കൊണ്ട് അമ്മയും പിതാവും കടന്നു വന്നിരിക്കുകയാണ്. അതിമനോഹരമായ ഈ വെള്ളച്ചാട്ടം കാണാൻ ഗ്രേഷിനും രചനയും ഹൊസാന ഞങ്ങളെ രക്ഷിച്ചാലും, ഈ കുഞ്ഞുമോളുടെ പേര് ഹൊസാന എന്നാണ്. അവള് മനോഹരമായി വെള്ളം വെള്ള ഈ മനോഹരമായിട്ട് അവളുടെ കുഞ്ഞിക്കാല് വെള്ളത്തിൽ ഇങ്ങനെ മുക്കി വെള്ളം തോണ്ടി അപ്പനും മോളും കൂടി വെള്ളം തോണ്ടി കളിക്കുന്ന അതിമനോഹരമായ കാഴ്ച. രണ്ട് ഹൃദയങ്ങൾ ഒരുമിച്ച് ചേർന്ന് ഗാനം ആലപിക്കുകയാണ്. അവൾ ഓടി അമ്മയുടെ മടിയിൽ അണഞ്ഞ് അപ്പച്ചൻ്റെ ഡാഡിയുടെ ആ വെള്ളം തോണ്ടിൽ നിന്ന് രക്ഷപ്പെട്ടു. അവൾക്ക് ഇനിയും ആ കുഞ്ഞി കൈ കൊണ്ട് വെള്ളം തോണ്ടി ഈ പ്രപഞ്ചത്തെ ഒന്ന് കുളിപ്പിക്കണം, പപ്പേനെ ഒന്ന് കുളിപ്പിക്കണം എന്നുള്ള മോഹത്താൽ അവൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എത്ര കണ്ടാലും കണ്ടാലും മതിവരാത്ത ഈ മനോഹരമായ വെള്ളച്ചാട്ടം കാണുവാൻ വരണം. തൊടുപുഴയിൽ നിന്ന് പതിനഞ്ച് കിലോമീറ്റർ മാത്രമാണ് ദൂരമുള്ളത്. കാണുക അതിമനോഹരമായ വെള്ളച്ചാട്ടം. കുഞ്ഞും അമ്മയും അപ്പനും. ഈ കുഞ്ഞിനെ കാണുമ്പോൾ ഇത് കാണുന്നവരോർക്ക് നമുക്കും ഇതുപോലെ ഒരു ചെറുപ്രായമുണ്ട്. അപ്പച്ചൻ്റെയും അമ്മയുടെയും ഡാഡിയുടെയും മമ്മിയുടെയും എല്ലാം കൂടെ കളിച്ച് നടന്നത്. ദൈവത്തിൻ്റെ സൃഷ്ടി എത്ര മനോഹരമാണ്. തിരുനാൾ ദിവസം യേശു ഉച്ചത്തിൽ ഉദ്ഘോഷിച്ചു, ആർക്കെങ്കിലും ദാഹിക്കുന്നെങ്കിൽ എൻ്റെ അടുക്കൽ വന്ന് കുടിക്കട്ടെ, ജീവജലത്തിൻ്റെ അരുവികൾ അവനിൽ നിർഗളിക്കും. ജീവജലത്തിൻ്റെ അരുവിയായ ഈ ജീവജലത്തിൻ്റെ അരുവി ഒഴുകിയ ശുദ്ധമായ വെള്ളം, കലർപ്പില്ലാത്ത വെള്ളം കാണുക, കാണുക, ആസ്വദിക്കുക. എന്തൊരു രസം രസം. ഉരുളൻ കല്ലുകൾക്ക് ഉമ്മ വെച്ച് കടന്നു പോകുന്ന ഈ നദിയുടെ ഈ ചെറിയ അരുവിയെ എത്ര എത്ര കണ്ടാലും മതിയാവുകയില്ല. ആ കുഞ്ഞിക്കാലുകൊണ്ട് വെള്ളത്തെ തട്ടി മാറ്റി അവൾ അങ്ങനെ മുന്നേറിക്കൊണ്ടിരിക്കുകയാണ്. ആര് ഗോളടിക്കുമെന്ന് മാത്രമേ സംശയമുള്ളൂ. അതാ പപ്പയുടെ അരികിലേക്ക് വെള്ളം കോരി എടുത്തു കഴിഞ്ഞു. കുഞ്ഞിക്കല്ലുകൾ അവൾ എടുത്തു കഴിഞ്ഞു. ആ കുഞ്ഞിക്കല്ലുകൾ അവളുടെ കൈകളെ മനോഹരമാക്കുന്നു.
എല്ലാവരും കാണുക. സണ്ണി പുൽപ്പറമ്പിലാണ് ഇത് വീഡിയോ ചെയ്യുന്നത്. സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. എല്ലാവർക്കും പ്രകൃതിയുടെ വണക്കം. ഈ സംഗീതം കേൾക്കുക. സണ്ണി പുൽപ്പറമ്പിൽ. സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക.